ഇന്ന് ചെയ്യാൻ പോകുന്ന recipe യുടെ പേരെന്നാന്ന് വെച്ചാൽ ക്യാപ്സിക്കം മഷ്റൂം മസാല. ഇത് ഒരു വ്യത്യാസത്തിൽപ്പെട്ടിട്ട് നമുക്ക് മഷ്റൂം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കൂണും പക്ഷെ എല്ലായിടത്തും കിട്ടും കേട്ടോ. പിന്നെ ഒരു കണ്ടീഷൻ ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ചാൽ ഫ്രഷ് ആയിട്ട് നമ്മൾ മേടിക്കുന്ന കൂണാന്നേൽ ഒറ്റ കാര്യമേ ഉള്ളൂ, അതിന് കുറച്ച് വേവ് കൂടുതലാണ്. അല്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഒരു റബ്ബറി ഫീലിംഗ് അതിന് വരും. അതുകൊണ്ട് കുക്കറെ ഇട്ടെന്നും പറഞ്ഞുകൊണ്ട് അതങ്ങോട്ട് വെന്ത് ഇല്ലാതായി പോവുമൊന്നുമില്ല. നമ്മൾ സാധാ വേവിക്കുന്ന കൂട്ടേ ഉള്ളൂ. പക്ഷെ എന്നാൽ നമ്മുടെ ടിൻ മഷ്റൂം കിട്ടുന്നതാണു ഈ ഫ്രഷിനെക്കാട്ടിലും കുറച്ചുകൂടെ നല്ലത്. ഇനിയിപ്പോൾ നമ്മൾ അധികം വർത്താനം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമുക്ക് ഇനി അതിനെ വേണ്ടിയ സാധനങ്ങൾ എന്നാക്കിയാന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് വേണ്ടിയത്, ഇതിന് വെളിച്ചെണ്ണ ഉപയോഗിക്കണ്ട, ഇതിന് വെജിറ്റബിൾ ഓയിൽ എണ്ണയിൽ ഉപയോഗിച്ചാൽ മതി. പിന്നെ വേണ്ടിയത് കടുകിട്ട് എന്ന് പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല ഇതിന്. പക്ഷേ ഞാൻ ഇടാൻ പോകുന്നത് ഇച്ചിരി ജീരകമാണ്. പിന്നെ കുറച്ച് ഇഞ്ചി അരിഞ്ഞത്, പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു ഒരു മുഴുത്ത മുഴുത്ത എന്നല്ല, ഒരു മീഡിയം സൈസ് അല്ല, കുറച്ചുകൂടി മുഴുത്ത ഒരു രണ്ട് സവാള. ഒന്നെങ്കിൽ ടൊമാറ്റോ കുഞ്ഞു കുഞ്ഞായിട്ട് അരിയാം, അല്ലെങ്കിൽ ഇങ്ങനെ അരച്ചെടുത്താൽ മതി. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല. പിന്നെ വേണ്ടിയതിനാണെന്നറിയോ, കുറച്ച് ടൊമാറ്റോ സോസ്. ഇതിനകത്ത് എരു എന്ന് പറയുന്നത് മുളക് പൊടീനെ കൂട്ടിൽ എരു ആക്കണ്ട, അതിന് പകരം കുറച്ച് കുരുമുളക് ചതച്ചതാണ്. പിന്നെ വേണ്ടിയത് മഷ്റൂം. ഇതില്ലാന്നുണ്ടെങ്കിൽ കോളിഫ്ലവർ എടുത്തോണം. പിന്നെ കുറച്ച് ക്യാപ്സിക്കം, കുറച്ച് ഫ്രഷ് ക്രീം. ഈ ക്രീം ഇല്ലാന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് അരച്ച് ചേർത്താലും മതി. ഇതില്ലെന്നുണ്ടെങ്കിൽ നല്ല കട്ടി തേങ്ങാപ്പാൽ ചേർത്താൽ മതി. മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ അലങ്കരിക്കാൻ ഒരു ഇച്ചിരി മല്ലിയില. പിന്നെ വേണ്ടിയത് ഉപ്പ്. ഇത്രയും സാധനമേ നമുക്ക് വേണ്ടിയതുള്ളൂ. ഇതിനകത്ത് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ളത്, I mean ബാക്കിയെല്ലാം ഉണ്ട്. എപ്പോഴും നമ്മൾ കരുതാത്തൊരു കാര്യം രണ്ടെണ്ണേ ഉള്ളൂ. ഒന്ന് ക്യാപ്സിക്കവും ഒന്ന് മഷ്റൂമും ആന്നു. ഈ മഷ്റൂമിന് സീസൺ അല്ല എന്നുണ്ടെങ്കിൽ ക്യാപ് കോളിഫ്ലവർ ഇടുക. ക്യാപ്സിക്കം നമുക്ക് മിക്കപ്പോഴും കിട്ടുന്ന ഒരു സാധനമാണ്, അതുകൊണ്ട് അതിന് ഓപ്ഷൻ എന്ന് പറയാൻ ഒക്കുകയില്ല. കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന കറിയേ ക്യാപ്സിക്കം മഷ്റൂ മഷ്റൂം മസാലയാണ്. അന്നേരം പിന്നെ അതിനെ മാറ്റി നിർത്തിയാൽ പിന്നെ കറിയുടെ പേരേ മാറിപ്പോവും. അതുകൊണ്ട് ക്യാപ്സിക്കം ഉള്ള സീസണിൽ ഇത് ഈ കറി ഉണ്ടാക്കിയാൽ മതിയേ. ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് വെജിറ്റബിൾ ഓയിൽ, അതായത് ഒരു ഉള്ളി വഴറ്റാനുണ്ട്, ടൊമാറ്റോ വഴറ്റാനുണ്ട്, പിന്നെ അന്നേരം ഇതെല്ലാം വഴലാനുള്ളതാന്നേ. അന്നേരം ഒത്തിരി നമ്മൾ ഒത്തിരി കോൺഷ്യസ് ആയിട്ടും ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടും ഒക്കെ നമ്മൾ എണ്ണ ഒഴിക്കുവാന്നേൽ ഇതൊന്നും ഇച്ചിരി വാടി കിട്ടാനായിട്ട് ഇച്ചിരി പ്രയാസപ്പെടും. അതുകൊണ്ട് രണ്ട് ടേബിൾ സ്പൂൺ മൂന്ന് ടേബിൾ സ്പൂണോളം ഒഴിച്ചോ. പിന്നെ നമ്മൾ എടുക്കുന്നതിൻ്റെ അളവും കൂടെ കണക്കിലെടുക്കണം. അതേപോലെയാ എൻ്റെ ഈ ഇരിക്കുന്ന സ്പൂണിന് ഇച്ചിരി ഞാൻ മൂന്ന് പ്രാവശ്യം ഒഴിക്കുമ്പോൾ ചിലരൊക്കെ ആണെങ്കിൽ മനസ്സുകൊണ്ട് അയ്യോ ഇത്രയൊക്കെ ഒഴിച്ചോ എണ്ണ എന്ന് തോന്നിപ്പോവും. പക്ഷെ ആ കാണുന്ന കൂട്ടല്ല, ഇതിനകത്തൊരു ഇച്ചിരിയേ ഉള്ളൂ. ഇതെല്ലാം വഴന്നെടുക്കാനും മാത്രമേ ഉള്ളൂ. പിന്നെ മഷ്റൂം ആണെങ്കിലും ഒരു ബൗൾ നിറച്ചോണ്ടേ അന്നേരം അതെല്ലാം കൂടെ ഒന്ന് വഴന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ പിന്നെ തീരെ അങ്ങ് ഡ്രൈ ആയിപ്പോവും, അതൊക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ വെക്കുന്ന കറി ഇച്ചിരി രുചിയായിട്ട് തന്നെ അങ്ങ് വെക്കണം. ഇനി ഈ എണ്ണ നല്ലതായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇച്ചിരി ജീരകം ഇടുക. ജീരകം ഇട്ട് പൊട്ടണം. പക്ഷെ അത്രയും നേരം എണ്ണ ചൂടായിട്ടില്ല. ഇച്ചിരി കൂടെ ഒന്നായി കഴിയുമ്പോഴത്തേന് ഞാൻ ജീരകം ഇടാം. ജീരകത്തിന് അളവില്ല, നമ്മൾ കടുകിടുന്ന കൂട്ട് ഇച്ചിരി ഇട്ടാൽ മതി. ഇതിനൊരു ശരിക്കും പറയുവാന്നേലുണ്ടല്ലോ ഒരു നോർത്ത് ഇന്ത്യൻ ഫ്ലേവർ അതിന് വരുന്നേ, തനി നാടൻ നമ്മുടെ കേരളയ്ക്കകത്ത് വരികയില്ല. അഥവാ നമ്മളിപ്പോൾ ഇച്ചിരി കടുകും വറ്റൽമുളകും ഒക്കെ ഇട്ടൊന്ന് വാട്ടിയെടുക്കുവാന്നേൽ ഏതാണ്ട് ഇറച്ചി ഒലത്തിയ പോലെ ഇരിക്കും. പക്ഷേ ഇത് അതല്ല taste, കുറച്ച് ഡിഫറെൻറ്റാണ്. അതുകൊണ്ട് ഒരു ജീരകം കിട്ടും. ഈ ജീരകമൊക്കെ നമ്മുടെ വീട്ടിലെപ്പോഴും ഉള്ളതല്ലേ. ജീരകത്തിൻ്റെ കൂടെ തന്നെ കുറച്ച് ഒരു ടീസ്പൂൺ ഇഞ്ചി, നിറച്ചൊരു ടീസ്പൂൺ ഇഞ്ചി, ഒരു ഒന്നര ടീസ്പൂണോളം വെളുത്തുള്ളി. ഇഞ്ചിയും വെളുത്തുള്ളി എപ്പോഴും ഇട്ടാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ആ വെളുത്തുള്ളി ഒരു ഇച്ചിരി മൂത്തോട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയുടെ മൂത്ത മണം വരുമ്പോഴത്തേക്ക് നാച്ചുറലി എൻ്റെ കൈ കറിവേപ്പിലയിലോട്ട് പോവും. പക്ഷേ ഇതൊരു നോർത്ത് ഇന്ത്യൻ food ആയതുകൊണ്ട് ഏറ്റവും കൂടുതൽ നമ്മൾ ഇടാനുള്ളത് മല്ലിയിലയാണ്. പക്ഷെ എൻ്റെ ഒരു ആശ്വാസത്തിനാണ് ഞാനിതിങ്ങനെ വെച്ചേക്കുന്നത്, ഇതുണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ ഉള്ളി മുഴുവനും അങ്ങിടണം.
ഉള്ളി ഒരു ഇച്ചിരി നല്ലതായിട്ടൊന്ന് വഴന്ന് കിട്ടണേ. അതായത് ആ അതിൻ്റെ ആ റോ taste എന്ന് പറയുമല്ലേ, അതങ്ങ് പോണം. ഇല്ലേലുണ്ടല്ലോ ഉള്ളി അങ്ങോട്ട് നമ്മൾ എളുപ്പത്തിൽ വെക്കുവാന്നേൽ ഉള്ളിക്കും ബേസിക്കലി ഒരു മധുരച്ചൊവ വരുവേ, അത് വേണ്ട. അതുകൊണ്ട് എല്ലാം നമ്മൾ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ഏതൊക്കെ ആ ചേരുവകൾ ചേർക്കുന്നോ അതെല്ലാം ഓരോന്നായിട്ട് വെന്ത് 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 വരുമ്പോൾ വേണം അടുത്ത ചേർക്കാനായിട്ട്. അപ്പം ഇതായാലും കുറച്ചൊന്ന് വെന്ത് ഒന്ന് ബ്രൗൺ ആയി തുടങ്ങുമ്പോൾ അടുത്തത് ചേർക്കാം. ഇത് ഏകദേശം മൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ടൊമാറ്റോ ഇതിനകത്തോട്ട് ചേർക്കണം. ഈ ടൊമാറ്റോ ചേർക്കുമ്പോഴത്തേക്ക് ഒന്നെങ്കിൽ ടൊമാറ്റോ ഇങ്ങനെ അരച്ച് ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ഇച്ചിരി പൊടി പൊടിയായിട്ട് അരിയണം. ഈ പൊടി പൊടിയായിട്ട് അരിയുന്ന നേരം ഉണ്ടെങ്കിൽ നമുക്ക് ആ മിക്സിയിൽ അങ്ങ് അടിച്ചെടുത്താൽ പോരെ. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ആ പൊടി അങ്ങ് ചേർക്കാൻ പോവാ. അന്നേരം ഉണ്ടല്ലോ ഈ ടൊമാറ്റോയുടെ വെള്ളത്തിൽ തന്നെ നമ്മുടെ ആ പൊടിയും കൂടി ഒന്ന് വെന്തോളും. ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇതിൻ്റെ പൊടിയെല്ലാം വറ്റിയതിന് ശേഷം പിന്നെ ഒന്നേന്ന് നമ്മൾ പിന്നെ ഇച്ചിരി വെള്ളം ഒഴിച്ച് പൊടിയെല്ലാം വേവിക്കേണ്ടി വരും. അപ്പം ഇതങ്ങ് ചേർക്കാം. ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല. ഇത് കംപ്ലീറ്റ് ഈ വെള്ളത്തിനകത്തോട്ട് കിടന്ന് തന്നെ അങ്ങ് വെന്ത് മൂത്ത് വരണം. വെള്ളം മുഴുവൻ വറ്റിയേച്ച്, അതായത് ആ ടൊമാറ്റോയിലെ വെള്ളം മുഴുവൻ വറ്റി ആ ഇട്ടേക്കുന്ന പൊടിയെല്ലാം ഒന്ന് മൂത്ത് നമ്മൾ ആദ്യം ഒഴിച്ച എണ്ണ ഒന്ന് തെളിഞ്ഞു വരണം. അത്രയും നേരമുണ്ട്. അപ്പോൾ ഈ പെട്ടെന്ന് അങ്ങ് ധൃതി കൂട്ടിയേച്ചോ സൈഡിൽ കൂടെ വെള്ളമെല്ലാം വറ്റി എന്നാൽ ആക്കാന്നും പറഞ്ഞുകൊണ്ട് ചേർക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് തന്നെ ഓരോന്നിൻ്റെയും വേവ് കണക്കാക്കി വേണം അടുത്ത ചേരുവ ചേർക്കാൻ.
ഇതിപ്പോൾ ഞാൻ ആ ചേർത്തേക്കുന്ന ടൊമാറ്റോയുടെ വെള്ളവും അതെല്ലാം അങ്ങ് തീർന്നേ. ഇനിയാന്നു ഞാൻ നെക്സ്റ്റ് ചേർക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പാണ്. കെച്ചപ്പ് മൂന്ന് സോസ് എപ്പോഴും ഇപ്പം എല്ലാവരുടെയും വീട്ടിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വന്ന് നോക്കാൻ ഒക്കുകയില്ല, പക്ഷെ കരുതിയിരുന്നാൽ ഇങ്ങനത്തെയൊക്കെ നല്ല നല്ല സാധനങ്ങൾ ഉണ്ടാക്കാവേ. മറ്റേ രണ്ട് സോസ് ഇല്ലെങ്കിലും കെച്ചപ്പ് എന്തായാലും എല്ലാ വീട്ടിലും ഇല്ലാതിരിക്കുകയില്ല. പിള്ളേർക്കാന്നേലും ഇത് ഒന്നും ഒന്നും കിട്ടിയില്ലെങ്കിലും ബ്രെഡ് ബ്രെഡിൻ്റെ കൂടെ ഈ കെച്ചപ്പ് ഉണ്ടെങ്കിൽ ഹാപ്പിയാണ്. ഇനി ഇതിനകത്തോട്ട് ഇത് അധികം നേരം അങ്ങോട്ട് അതിൻ്റെ ആ വെള്ളം ഒന്ന് കളയാൻ നിൽക്കണ്ട. അതിനകത്തോട്ട് ഈ ചതച്ച കുരുമുളക് ഒരുപാട് വേണ്ട, ഒരു എന്നാ ഹാഫ് ടീസ്പൂൺ മാത്രം ഇപ്പം ഇട്ടാൽ മതി. അത് കഴിഞ്ഞേച്ച് നമ്മൾ വാങ്ങാൻ നേരം ഇല്ലയോ അന്നേരം കുറച്ചുകൂടെ ചേർക്കണം. ഇതിനകത്തോട്ട് മഷ്റൂം മഷ്റൂം നല്ല പെരട്ടിയെടുക്കണം ആ മസാലയ്ക്കകത്ത്. അന്നേച്ച് വേണം നമ്മൾ നെക്സ്റ്റ് ചേർക്കാനുള്ളത്. ഇപ്പോൾ പുളിയായിട്ട് ടൊമാറ്റോയും ടൊമാറ്റോ കെച്ചപ്പും ആ ചേർത്തേക്കുന്നത്. സ്വീറ്റ് ആൻഡ് സോർ വന്നിട്ടുണ്ട്. കെച്ചപ്പിനകത്ത് കുറച്ച് സ്വീറ്റ് ഉണ്ട്. ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ ഉഗ്രം കറിയാന്നേ. ഇനി ഇതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ക്യാപ്സിക്കം ഉണ്ടല്ലോ, അതൊരു ഹാഫ് പോർഷൻ ഇട്ടാൽ മതി. ഹാഫ് പോർഷൻ കുറച്ച് കഴിഞ്ഞേ ഇടാവുള്ളൂ. ഇപ്പം ഞാൻ ഹാഫ് പോർഷൻ ഇട്ട എന്നാന്നറിയാവോ, നമ്മുടെ മസാലയ്ക്കകത്ത് ക്യാപ്സിക്കത്തിൻ്റെ ഒരു ടേസ്റ്റും കൂടെ വരാനില്ലേ. ഒന്നാന്ന് വെച്ചാൽ ക്യാപ്സിക്കം അങ്ങ് ഉടഞ്ഞ് ചേരാനും പാടില്ല, നമുക്ക് ആ ക്യാപ്സിക്കം കാണുകയും വേണം. ആ ക്യാപ്സിക്കം ശരിക്കും പറയുവാന്നേല ഒന്ന് ആവി കയറി കഴിഞ്ഞാലുണ്ടല്ലോ അതിനകത്തെ ആ ഒത്തിരി സോഫ്റ്റ് ആയി പോകും. അതുകൊണ്ട് നമുക്കൊരു ക്രഞ്ചിനെസ് അതിന് വേണം താനും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ചേർത്തേ. മറ്റേത് നമുക്ക് ഇച്ചിരി വാങ്ങാൻ നേരം ചേർത്താൽ മതി. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഉപ്പ്. ഇനിയാന്നു ഇതിനകത്തോട്ട് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ക്രീം ഉണ്ടല്ലോ, അത് മുഴുവൻ ചേർത്തേക്കരുത്. ഇതേപോലെ നേരത്തെ ക്യാപ്സിക്കത്തിൻ്റെ കാര്യം പറഞ്ഞ കൂട്ട് തന്നെ ആ ക്രീമിൻ്റെയും കൂടെ ഒരു taste നമ്മുടെ മസാലയ്ക്കകത്ത് വരണം. അഥവാ സപ്പോസ് നമ്മുടെ കയ്യിൽ ഈ ക്രീം ഇല്ലയെന്ന് വെച്ചോ, ഞാൻ പറഞ്ഞു അണ്ടിപ്പരിപ്പ് അരച്ച് ചേർക്കണം. ഇത് ഇല്ലാന്നുണ്ടെങ്കിൽ കട്ടി തേങ്ങാപ്പാൽ, ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല വെള്ളം ഒഴിച്ചാലും മതി. വെള്ളം ഒഴിക്കുവാന്നേൽ കുറച്ച് ഡ്രൈ ആക്കി എടുത്താൽ മതി, അതിനകത്ത് കുറച്ചുകൂടെ taste. ക്രീം ആണെങ്കിൽ കുറച്ച് ചാറ് കറി, അതായത് പെരണ്ടിരിക്കുന്ന പരുവത്തിന് എടുത്താൽ മതി. അതേപോലെ ഹാഫ് പോർഷനെ ഞാനിപ്പോൾ ചേർക്കത്തുള്ളൂ. ബാക്കി വാങ്ങാൻ നേരം ചേർത്തേച്ച് ഒന്ന് നമുക്ക് എടുക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ആ കറിക്ക് ഒരു പ്രത്യേക സ്വാദ് വരും. ഇതിപ്പോൾ ഞാൻ ഡ്രൈ അല്ല എടുക്കുന്നത്, കുറച്ച് പെരണ്ട പരുവത്തിനാണ് എടുക്കുന്നത്. ഇനി ഇതിനകത്ത് ക്യാപ്സിക്കവും നമ്മുടെ മഷ്റൂമും ഒന്ന് വേവാനുണ്ട്. അത് കണക്കാക്കി ഉള്ള വെള്ളം ചേർക്കുക. മഷ്റൂം നമ്മൾ എങ്ങനെയാണ് അരിയുന്നതെന്ന് വെച്ചാൽ ആ കണക്കാന്നു അതിൻ്റെ വേവ്. ഒത്തിരി വേവില്ല, പക്ഷേ എന്നാലും നമ്മളൊന്ന് നോക്കുവാന്നേൽ അതിന് വേവ് ഉണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഉപ്പോ എരിവോ എന്നാ വേണ്ടിയെന്ന് വെച്ചാൽ അത് ചേർക്കാം. പുളി ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ടൊമാറ്റോ അരിഞ്ഞിട്ടേച്ചാൽ മതി, ഇനി അടിച്ച് ചേർക്കരുത്. കാര്യം ആ വെള്ളം എല്ലാം കൂടെ ആകുമ്പോഴത്തേന് പുളി മുന്നിട്ട് നിൽക്കും. മറ്റതാണെങ്കിലുണ്ടല്ലോ ടൊമാറ്റോയുടെ പുളി ഇറങ്ങുകയും ചെയ്യും, എന്നാൽ അവിടെ ഇവിടെ ഇങ്ങനെ ടൊമാറ്റോ കാണുകയും ചെയ്യാം. ഇനി ഇതിനകത്ത് എരിവ് വേണം എന്നുണ്ടെങ്കിൽ പച്ചമുളകോ മുളക് പൊടിയോ ചേർക്കരുത്. കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ടിൻ്റെയും റോ taste മുന്നിട്ട് നിൽക്കും. ഇനി എരിവ് വേണമെന്ന് തോന്നുവാന്നേൽ ഒരു ഇച്ചിരി കുരുമുളക് ചതച്ചത് ചേർത്താൽ മതി. കുരുമുളകിൻ്റെ taste മുന്നേ വരുമ്പോഴാണ് ഈ മസാലയ്ക്ക് കുറച്ചുകൂടെ ഒരു taste വരുന്നത്. ഇത് ഏറ്റവും കൂടുതൽ ബാലൻസ് ചെയ്താൽ രണ്ടും പോകുന്നത്. പക്ഷെ നമ്മുടെ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സ്പൈസസ് ഇഷ്ടം പോലെയുണ്ട്. ചിലർക്ക് കുരുമുളക് ഇഷ്ടമാണ്, ചിലർക്ക് പച്ചമുളകിൻ്റെ ടേസ്റ്റാണ് ഇഷ്ടം. അത് എന്നാ ഏനം എന്ന് വെച്ചാൽ അത് ചേർക്കുക. ഇത് ചേർത്തിട്ട് പച്ചമുളകാണ് നമുക്ക് ഫേവറായിട്ട് തോന്നുന്നതെങ്കിൽ ഒരിച്ചിരി എണ്ണയിൽ അങ്ങോട്ട് മൂപ്പിച്ചേ ചിന്നാത്തോട്ട് ഇടുക. ഈ സമയത്ത് നമ്മളെല്ലാം വേവാനിടുന്ന സമയത്ത് പച്ചമുളക് ഇട്ടാൽ മതി. കറിവേപ്പില ചേർക്കരുത്, സമാധാനത്തിന് എന്നെപ്പോലെ ഇങ്ങനെ സൈഡിൽ വെച്ചേച്ചാൽ മതി കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനി നമ്മുടെ പനീർ മസാ മീൻ സോറി മഷ്റൂം ക്യാപ്സിക്കം മസാല. പനീർ ചെയ്ത് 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 മഷ്റൂം നല്ലപ്പോഴൊക്കെ ചെയ്യത്തുള്ളൂ. അതുകൊണ്ടാണ് ഏത് നേരം വായിൽ പനീർ വരുന്നത്. പിള്ളേർക്കാന്നേലും പനീറിനോടാണ് കൂടുതൽ ഇഷ്ടമേ. മഷ്റൂം ക്യാപ്സിക്കം മസാല ഇവിടെ റെഡിയാണ് കേട്ടോ.